നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങനെ കുറെ കാലത്തിന് ശേഷം വീണ്ടും ഈ ചാനലിലെത്തിയത്.
സത്യമാണ്, ഒരുപാട് നാളുകൾക്ക് ആളുകൾക്ക് ശേഷമാണ് നമ്മൾ രണ്ടുപേരും വരുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു വർഷത്തോളമായി എന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ എന്താണ് നിനക്ക് അറിയേണ്ടത്? എന്താണ് നിന്റെ ഒരു പിന്നെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്?
ആ എനിക്ക് കണ്ടന്റ് അല്ല, മീൻസ് നമ്മുടെ deepthi seethathode അവരുടെ ദീപ്തി ടീച്ചറിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ അതെ, സീതത്തോട് ഗ്രാമപഞ്ചായത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ തുടങ്ങുന്നത് തന്നെ.
ഞങ്ങളിങ്ങനെയൊക്കെയാ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നാണ് ചാനലിന്റെ പേര്. ഞാനും ഇതുപോലെ തന്നെ ഈ ദീപ്തി ടീച്ചറുടെ ആ ഒരു വീഡിയോ കാണാൻ തുടങ്ങിയത് ഇവർ കാട്ടിലേക്ക് കയറുകയും ഒരുപാട് പിന്നെ കാട്ടിൽ ജീവിക്കുന്നവരുണ്ടല്ലോ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അതെ, വളരെ ജെന്യൂൻ ആയിട്ട് ചെയ്യുന്നത് പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും.
പലരും ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ വളരെ ജെന്യൂൻ ആയിട്ട് ഈ കാര്യങ്ങളിലെല്ലാം ഇടപെടുന്നത് പോലെ പലപ്പോഴും ഫീൽ ചെയ്യും.
അതെ അതെ, തീർച്ചയായിട്ടും അതെ അതെ. അതാ അവര് കൃത്യമായിട്ട് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ, അവർക്ക് വീഡിയോ പിടിക്കാനല്ല അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒരിക്കലും വീഡിയോ പിടിക്കൽ മാത്രമല്ല, അവരെ സഹായിക്കുക എന്ന് തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ അച്ഛനായാലും എല്ലാവരും ഇതിന് നല്ല സപ്പോർട്ടും കൂടിയാണ്. വീഡിയോ പിടിച്ചിട്ട് അവർക്ക് ഒരുപാട് എന്താ പറയണ്ട പൈസയെല്ലാം ഉണ്ടാക്കാമായിരുന്നു. പക്ഷെ അതൊന്നുമല്ല, അവർ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അവിടെയുള്ള ഈ പിന്നെ ആദിവാസി കുട്ടികളില്ലേ, അവരിൽ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകാനും അതിന്റെ പ്രാധാന്യത്തെയും പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിത രീതികളെ മെച്ചപ്പെട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഉം. മാറ്റി.
അപ്പൊ രണ്ടു മൂന്ന് ദിവസം മുന്നേ അവരുടെ വീഡിയോ ഒരു പ്രധാനപ്പെട്ട ഒരു വളരെ ആ
ആ അതാണ് ഞാൻ അതാണ് ഞാൻ പറയാൻ വേണ്ടി വന്നത്. അത് ആ ഒരു സംഭവത്തിനെ പറ്റി എന്താ നിങ്ങൾക്കത് കേട്ടപ്പോഴെന്താ തോന്നിയത്?
അല്ല, അതൊരു ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവിടെയുള്ള വ്യക്തികളല്ല പുറത്തുനിന്ന് വന്ന വ്യക്തികളാകാൻ ചാൻസ് ഉണ്ട്.
അതെ, അത് ശരിയാണ്.
അത് ആ
അതിപ്പോ ആരാ ചെയ്തതെന്നെ പറ്റിയ ഒരു ഐഡിയ ഇല്ല, ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് അതും അറിയത്തില്ല.
ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇപ്പൊ ടീച്ചർക്കാണെങ്കിൽ ഇപ്പൊ ജീവന്റെ ഒരു പേടിയുണ്ട്. എന്താ വെച്ചാൽ ജീവൻ വരെ പോകുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇവരുമായിട്ട്, അതായത് ഇവരെന്താണ് ചെയ്യുക, ഇപ്പൊ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അങ്ങനെയുള്ളൊരു ഭയമുണ്ട് ടീച്ചർക്ക്. അല്ലെങ്കിൽ ഈ ദീപ്തി ടീച്ചർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഭയമുണ്ട്. മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഭീഷണികളും കാര്യങ്ങളൊക്കെ വന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടീച്ചർക്കായിട്ട് വർക്ക് ചെയ്യുന്ന കുറച്ച് ടീമുകളുണ്ട് ഈ കാട്ടിൻ്റെ ഉള്ളിൽ.
അതെ, അവരാണ് അത് കൊടുത്തതെന്ന് പറയുന്നുണ്ടായിരുന്നു.
എന്താ വെച്ചാൽ ഒരു സ്പൈ ആയിട്ട് ആ അവര് ഈ പിന്നെ നമ്മളിപ്പോ എന്തെങ്കിലും ഒരു സാധനമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള ചെറിയ ആൾക്കാരൊക്കെ ഈ സാധനം ടീച്ചർ പോയി കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ എന്താ ഭാര്യനെ ഭീഷണിപ്പെടുത്തിയിട്ട് തിരിച്ചുകൊണ്ട് പോകും.
തട്ടിക്കൊണ്ടുപോകും.
തിരിച്ചു കൊണ്ടുപോയിട്ട് അത് അത് വാങ്ങിക്കാൻ വാങ്ങുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ രസം. അതായത് ഈ ആദിവാസികൾക്ക് ആരെങ്കിലും കൊണ്ടു കൊടുത്ത ഭക്ഷണ സാധനങ്ങളെ ഇത് ഇവര് ഭീഷണിപ്പെടുത്തിയിട്ട് ഭർത്താക്കന്മാരെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാങ്ങിക്കാൻ ആളുണ്ട്. അവരെ അവന്മാരാണ് ഏറ്റവും വലിയ കുറ്റക്കാരെന്ന് ഞാൻ പറയുള്ളൂ, അല്ലേ?
ഉം.
ഒരാൾ കൊടുത്ത സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ ഉം
അവര് തന്നെ വീഡിയോയിൽ പറയുന്നില്ല അവിടെ കുറെ ചെക്കന്മാര് വന്നിട്ടുണ്ട് ഇപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ, ചെക്കന്മാർ വന്നിട്ടുണ്ട് മാത്രമല്ല, ഇപ്പൊ ഈ ടീച്ചർ അവിടെ പോകാൻ തുടങ്ങിയതിൽ പിന്നെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രതികരണ ശേഷിയുണ്ട് അവർക്ക്.
ഉം.
അതായത് അവർക്ക് അധിക കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ അവർക്ക് ചെറിയ ആൾക്കാർക്കൊക്കെ മൊബൈൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിലും ചോദ്യങ്ങൾ ഉയരുമോ എന്നുള്ള ഭയമുണ്ടോ? അങ്ങനെയൊക്കെയാണ് ഈ പിന്നെ ഇതിന്റെ ഇതുണ്ടാവുക. അപ്പൊ ഇതൊരു ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. എന്താ വെച്ചാൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ് ഇത് ഇത്തരത്തിലായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഏഹ്, പിന്നെ സാധാരണ ജീവനെന്ന പോലെയൊന്നുമല്ല, പോക്സോ അല്ലേ.
പോക്സോ അല്ലേ?
അപ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നൂറ് വർഷമൊക്കെയാണ് തടവ് കിട്ടുക. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ വിഭാഗത്തിലുള്ള ആൾക്കാരായതുകൊണ്ട് നല്ല രീതിയിൽ കിട്ടും. അതുകൊണ്ട് ഇതിന്റെ പുറകെ തന്നെ പോകണമെന്നേ ഞാൻ പറയുള്ളൂ.
അതെ ശരിക്കും എന്നാ ഒരാൾക്കൊരു മാതൃകാപരമായിട്ടൊരു ശിക്ഷയെങ്കിലും കിട്ടണോ അല്ലെ?
ആ, തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നാലേ അടുത്ത
ഇപ്പം പക്ഷെ അവര് പോലും അതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതല്ലേ?
അവർ സപ്പോർട്ട് ചെയ്യില്ല. അത് അവർക്ക് എന്ന് പറഞ്ഞാൽ അവര് നമ്മൾ വിചാരിക്കുന്നതിന് മേലെയാണ്.
ആ കുട്ടി ആ കാണാൻ കൂട്ടാക്കിയില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുന്നില്ലേ?
ആ ആ കുട്ടി ശരിക്കും പറഞ്ഞാൽ ടീച്ചറെ വളർത്തി കൊണ്ടുവന്നതാണ്. അതായത് ടീച്ചറെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അതുപോലെ പുറത്തൊക്കെ കൊണ്ടുവന്ന് ഏ, പിന്നെ അങ്ങനെ വളർത്തി കൊണ്ടുവന്നതാണ്. എന്നിട്ടും അവിടെ ടീച്ചറെ കാണാൻ കൂട്ടാക്കിയില്ല. ടീച്ചർ പിന്നെ ജീവൻ പണയം വെച്ചിട്ടാണ് അവൾ പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അതൊക്കെ ഇന്നലെ കുറച്ച് ഭാഗമൊക്കെ കാണിച്ചു തന്നിരുന്നു. അത് കണ്ടപ്പോഴാണ് ശരിക്ക് ഈ ടീച്ചർ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയത്. അപ്പൊ ഇവരില്ലാത്ത സ്ഥലത്ത് എന്തോരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടാകും.
അല്ല, ഞാനതല്ല ചോദിക്കുന്നത്, ഗവൺമെന്റിന്റെ ആൾക്കാർ ഈ ഇങ്ങനെയുള്ള ആദിവാസിയുടെ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടേണ്ടതല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാല്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇടപെടേണ്ടത് മാത്രമല്ല, അവർക്ക് ഒരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ആ അല്ലേ കൊടുക്കുന്നില്ലേ അത്?
നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിലമ്പൂര് ആ ഒരു സംഭവമൊക്കെ വന്നപ്പോഴും നമ്മളെ ചില ആൾക്കാരുടെ വീടൊക്കെ കണ്ടപ്പോഴേ നമുക്ക് ഒരുപാട് കഷ്ടം തോന്നിപ്പോയി. കാരണം ഇവരിങ്ങനെ മതി, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് നല്ലത് എന്നുള്ള തരത്തിലാണ് ചില ആൾക്കാരുടെ ഒരു പെരുമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ല വേണ്ടത്. അവർ മാന്യമായിട്ട് ജീവിക്കാനും അവർക്ക് അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ അവരൊരിക്കലും അങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നരകയാതന അനുഭവിച്ച് അല്ലെ അങ്ങനെ കഴിയേണ്ട ഒരു അതെ അതെ തീർച്ചയായിട്ടും.
അതെ അതെ അതെ. കുറെ ട്രൈബൽ പ്രൊമോട്ടേഴ്സ് ഒക്കെ ഉണ്ടായിട്ടും അവരുടെ ഒന്നും ഏഹ്, എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇവരല്ലേ സംഭവം.
ആ തീ- അതെ അതെ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോ അവരൊന്നും അറിയുന്നില്ല.
അതെ അതെ അതാ അത് മാത്രമല്ല, അതാണ് ഞാൻ പറയുന്നത്. ഈ ടീച്ചർ എത്തിയത് കൊണ്ട് മാത്രമാണ് ഈ സംഭവം പുറലോകം അറിഞ്ഞത്.
അതെ,
ഇല്ലെങ്കിൽ ഇത് ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ഇങ്ങനെ അറിയാത്ത സംഭവങ്ങൾ എത്ര ഉണ്ടാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അവര് തന്നെ പറയുന്നില്ലേ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് പിന്നെ അമ്മേനെയും കു- ആ മോളെയും പിന്നെ കാണാതാവുകയാണ് ചെയ്യുന്നത്.
ആ
പിന്നെ കുറെ കാലം കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞിട്ടാവുമ്പോഴാണ് തിരിച്ചു വരുന്നത്. അന്നേരം അത് അമ്മേന്റെ കുട്ടിയാണെന്ന് പറയുന്നത്.
അതെ
അതൊക്കെ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അല്ലേ?
അതെ അതെ അത് അതെ അതെ ശരിക്ക് പിന്നെ അത് കൃത്യമായിട്ട് അതിൽ അധികാരികൾ ഇടപെടണമെന്നാണ് ഞാൻ പറയുന്നത്.
സത്യം പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റും.
അധികാരികൾ ഇടപെട്ടിട്ട് ഇതിന്റെ ആൾക്കാരെ പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാകുമ്പോഴേ എല്ലാവരും ഒന്ന് പേടിക്കും. പിന്നെ ചെറിയ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അവിടെയുള്ള സ- സ- സമ്പ്രദായം അതാണ്, സാഹചര്യം അതാണ്, അവിടെയും കുറെ ആൾക്കാരുണ്ട് എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്.
ആ ഇടപെടുന്ന സമയത്ത് അവര് ആ ഒരു സിസ്റ്റത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നതിന് ഒരു ഇവര് ഇടപെടുമ്പോ എന്താ പറയാ പരിഷ്കാരം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
ആ ആ അതാണ് അതാ അതാണ്. അത് മാത്രമല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവ- അവിടെ അവരുടെ ഇടയിലേക്ക് പോലീസുകാർ പോകും, മറ്റേതെന്ന് പറഞ്ഞാൽ ചിലപ്പോ അവർക്കൊന്നും ഇത് ഇഷ്ടപ്പെടൂല.
ആ
അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ അവരുടേതായ രീതിയിൽ ഇതുപോലെ മതി, ഇങ്ങനെ മതി എന്നുള്ള ആൾക്കാരും ഉണ്ടാകും.
അവരവരുടേതായ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ഇപ്പോൾ അതുകൊണ്ടല്ലേ ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ടീച്ചറും ഈ കുട്ടിയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബന്ധമാണ്.
ഈ കുട്ടി എന്നിട്ടും ടീച്ചറെ കാണാൻ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ടീച്ചർ എത്രമാത്രം ഇവരെയൊക്കെ സ്നേഹിച്ചതാണ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്താണ്, ഒരുപാട് കാര്യങ്ങൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ടീച്ചർ ചെയ്തതാണ്. അതും സ്വന്തം ജീവൻ പണയം വെച്ചിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഞാൻ കണ്ടതാണ്, ടീച്ചർ ഭക്ഷണ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുപോയപ്പോഴും ചെറിയ ആൾക്കാർ പറഞ്ഞു വാങ്ങിക്കരുത്, അത് വാങ്ങിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ മൂന്ന് നാല് വീട്ടുകാർ മാറി നിന്ന് വാങ്ങിക്കാതെ, അത് ആരോ പോയി പറഞ്ഞതാണ് ഈ ടീച്ചർ ഭക്ഷണ സാധനം കൊണ്ടുവന്നാൽ നിങ്ങൾ വാങ്ങിക്കരുത് എന്ന്. അവർക്കെന്തോ ഒരു ലക്ഷ്യം വേറെയുണ്ട്, അതാണ്. അപ്പൊ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, നിങ്ങൾ വാങ്ങിക്കാത്തവർ വാങ്ങിക്കണ്ട, പക്ഷെ വാങ്ങിക്കുന്നവർ വാങ്ങിച്ചോളാൻ പറഞ്ഞ് അവർ നല്ല രീതിയിൽ ഭക്ഷണ സാധനങ്ങൾ കൊടുക്കുകയും ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം വെച്ചിട്ട് കൊണ്ടുവന്ന് വരുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു.
ഉം.
അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരണ്ട എന്ന് കരുതിയിട്ട് അത് അങ്ങോട്ട് അലൗഡും ഇല്ലാതെ ഒരു ഒരാൾക്കും ഇപ്പോൾ ഭക്ഷണ സാധനങ്ങൾ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടു കൊടുത്തിട്ട് അത് എല്ലാവർക്കും എന്തെങ്കിലും ഒരു അസുഖം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും പകരും, അതുകൊണ്ടാണ്.
ആ വെച്ച് കൊടുക്കുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ മുട്ടയടക്കം നീ അതിന്റെ ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ടില്ലേ, ആയിരത്തി ഇരുന്നൂറോളം മുട്ടയാണ് കൊണ്ടുപോയി കൊണ്ടുപോയത്.
ആ
അപ്പോഴാണ് ഈ സംഭവമൊക്കെ അറിയുന്നത്. അതാണ് ഈ ഓണമൊക്കെ ഭയങ്കരമായിട്ട് ഒരു പ്രശ്നത്തിലായി എന്ന് ടീച്ചർ പറയുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചറെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അത് കൃത്യമായിട്ട് ഒരു അല്ലെ ഒരു ഇത് ചെയ്യണം, ഗവൺമെന്റ് ചെയ്യാൻ വേണ്ടത്.
ആ മുന്നേ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. ഈ മുന്നേ ഈ ടീച്ചറെ പറ്റിയിട്ട് ഞാൻ ഒരു കാര്യം സംസാരിച്ചു, എനിക്ക് ഓർമ്മയില്ല.
ആ അതെ, അതാ ഞാൻ പറഞ്ഞ ആ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതെന്താണെന്ന് വെച്ചാൽ അത് എന്താണെന്ന് വെച്ചാൽ ഈ തെരുവ് നായ്ക്കളുടെ ഒരു ശല്യം ഉണ്ടായിരുന്നു.
ആ
ഈ തെരുവ് നായ്ക്കളുടെ ശല്യത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടാൻ പറ്റുന്നത് ഈ ദീപ്തി ടീച്ചർക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ശരിക്കും പറഞ്ഞൊരു മൃഗസ്നേഹിയാണ്. അതായത് ഇതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ഇതിനെ വളർത്താൻ പറ്റുന്നില്ല അവർക്ക് നല്ല കൃത്യമായിട്ട് അറിയാം. അവരൊരുപാട് തെരുവ് നോക്കി പണ്ട് നായ്ക്കളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് വളർത്തിയിട്ട് ആൾക്കാർക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാത്ത ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുൻതൂക്കം നൽകുന്ന ഒരു വ്യക്തിയാണ്. ആരെയും ആശ്രയിക്കാതെ സ്വന്തം പൈസ കൊണ്ടാണ്, അല്ലാതെ ആരുടെ കയ്യിൽ നിന്ന് പിരിവോ ഇല്ലെങ്കിൽ ഒരുപാട് പൈസ പിന്നെ പല ഡൊണേറ്റ് ചാരിറ്റി ഒന്നുമില്ല, അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല.
ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്നില്ലല്ലോ, അതന്നെ വലിയ കാര്യമാണ്.
അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് അതിലും കൂടുതൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ കുറവൊന്നുമില്ല. ആ കിട്ടുന്നതിലും കൂടുതൽ ഈ ആദിവാസികൾ ഇങ്ങനെ കാട്ടിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടു കൊടുക്കും.
ഇപ്പോഴത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു അഞ്ചു രൂപ ഒരാൾക്ക് വേണ്ടി ചെലവാക്കുന്നുണ്ടെങ്കിൽ അതൊരു പതിനായിരം ആൾക്കാരെ അറിയിക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് അല്ലേ?
തീർച്ചയായിട്ടും, അതെ അതെ.
ആ ഒരു അഞ്ചു രൂപയുടെ പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ
കാരണം ആ അല്ല, അവരുടെ വീഡിയോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ആൾക്കാർ കാണുന്ന വീഡിയോ ആണ്. ആ വീഡിയോയിൽ തന്നെ അവർ ഒരു കാര്യം പറഞ്ഞാൽ മതി, ആരെങ്കിലും എന്നെ സഹായിക്കണം, എനിക്ക് ഇവരെ സഹായിക്കാനാണ്. ഇത് ഇതുവരെ അവരങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരാളോട് പോലും അവരങ്ങനെ പത്ത് പൈസ സഹായം ആവശ്യപ്പെടാറില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്കാണ് ഈ ഒരു ഇത് വന്നിരിക്കുന്നത്. ഏതായാലും അത് എത്രയും പെട്ടെന്ന് അതിലൊരു ഒരു തീരുമാനം ഉണ്ടാകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
തീരുമാനം ഉണ്ടാക്കാൻ
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇനി വേറെ എന്തെങ്കിലും പറയണ്ട. അപ്പൊ നമ്മള് അടുത്ത വീഡിയോ ആയിട്ട് വരും, ആരും പോകരുത്.
തൽക്കാലം.
നന്ദി, നമസ്കാരം.